നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത് ഒരു കോംബോ റെസിപ്പിയാണ്. അപ്പോൾ ഈ വീഡിയോയിൽ തന്നെ Pita bread ഉണ്ടാക്കുന്നത് കാണിക്കുന്നുണ്ട്. അതിൻ്റെ ഒന്നിച്ച് തന്നെ hummus, അതുപോലെ ഒരു chicken fry, ഇതെല്ലാം ചേർന്നിട്ടുള്ള ഒരു കോംബോ ആണ് കാണിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം വീട്ടിൻ്റെ അടുത്ത് തന്നെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്, അവിടെ വല്ലപ്പോഴും പോയി കഴിക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ അത്രയും നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഐറ്റമാണ്. നമ്മളിപ്പോൾ ഒരുപാട് പൈസ കൊടുത്തിട്ട് കടയിലെല്ലാം പോയിട്ട് കഴിക്കുന്നതിനേക്കാളും നല്ലത് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ല, ചെറിയ അത്ര കൂടുതൽ പൈസയൊന്നും ചിലവാക്കാണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ കണ്ടു നോക്ക്. കണ്ടതിന് ശേഷം ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് Pita bread ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് അര ടേബിൾ സ്പൂൺ ഈസ്റ്റ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒന്നിച്ച് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര, 1 കപ്പ് പാല്, ഇത്രയാണ് വേണ്ടത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഈ പാലെടുക്കുന്ന സമയത്ത് ലൈറ്റ് ചൂടാക്കിയിട്ടാണ് എടുക്കേണ്ടത്. അതുപോലെ ഞാനിവിടെ ഫുള്ളായിട്ട് പാലെല്ലാം എടുത്തിന് പകുതി പാലിലേക്ക് പകുതി വെള്ളം ചേർത്തിട്ട് ഒന്ന് ചൂടാക്കിയിട്ടാണ് ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. ഒരുപാട് ചൂട് കൂടുതൽ പാടില്ല, ലൈറ്റ് ചൂടിൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. ഇതിവിടെ മാറ്റി വെക്കാം. അടുത്തത് ഒരു പാത്രത്തിലേക്ക് 2 കപ്പ് മൈദപ്പൊടി എടുക്കുന്നുണ്ട്. മൈദപ്പൊടി തന്നെ നിർബന്ധമായിട്ട് ഇതിലേക്ക് എടുക്കണമെന്നൊന്നുമില്ല, നമ്മൾക്ക് ഗോതമ്പ് പൊടിയിലും ഇതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ മൈദപ്പൊടിയിലേക്ക് അര ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച ഈസ്റ്റിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് ചേർത്ത് ഇത് നന്നായിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ 2 കപ്പ് മൈദപ്പൊടിയിലേക്ക് 1 കപ്പ് പാല് എന്നുള്ള അളവ് കറക്റ്റ് അളവാണ്. ചിലപ്പോൾ കുറച്ചൊരു വ്യത്യാസം ഉണ്ടാവും, അപ്പോൾ നോക്കിയിട്ട് ചൂട് പാല് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കണം. ഏകദേശം ഒരു 4-5 മിനിറ്റ് നല്ല രീതിയിൽ കുഴച്ചെടുത്താലാണ് ഈ ബ്രെഡ് നല്ല സോഫ്റ്റായിട്ട് നല്ല രീതിയിൽ കിട്ടുള്ളൂ. അപ്പം ഞാൻ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഒലീവ് ഓയിൽ ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കുന്നുണ്ട്. കയ്യിലൊട്ടാതെ രീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. അപ്പോൾ നല്ല രീതിയിൽ കുഴച്ചതിന് ശേഷം നമുക്കിതൊരു 2 മണിക്കൂർ മാറ്റി വെക്കാം. അപ്പോൾ ഇതുപോലെ മാവ് റെഡിയാക്കി മാറ്റി വെക്കുന്ന സമയത്ത് ഇതിൻ്റെ മേലെ വീണ്ടും കുറച്ച് ഒലീവ് ഓയിൽ ഇതുപോലെ നന്നായിട്ട് പുരട്ടി കൊടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഒട്ടും ഡ്രൈ ആവാണ്ട് നല്ല രീതിയിൽ തന്നെ കിട്ടും. അപ്പോൾ ഞാനിത് 2 മണിക്കൂറേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇപ്പോൾ 2 മണിക്കൂറിന് ശേഷം വീണ്ടും എടുത്ത് ഇത് നന്നായിട്ട് കുഴച്ചെടുക്കണം. നന്നായിട്ട് തന്നെ ഇത് പൊങ്ങി വന്നിട്ടുണ്ട്. ലൈറ്റായിട്ട് നമ്മളൊന്ന് തൊടുന്ന സമയത്ത് തന്നെ നന്നായിട്ട് അമർന്നു പോകും, ആ രീതിയിലാണ് ഉണ്ടാവുക. അപ്പോൾ ഇതുപോലെ മാവെടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ വീണ്ടും 1 മിനിറ്റ് മാത്രം കുഴച്ചെടുത്താൽ മതി, ഒരുപാട് കൂടുതൽ സമയം അങ്ങനെ കുഴച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ മാവ് ഇതുപോലെ കുഴച്ചെടുത്തതിന് ശേഷം ഇത് ഇതുപോലെ ഒരു മീഡിയം വലുപ്പത്തിൽ ഉരുട്ടിയെടുക്കണം. ഉരുട്ടി നല്ല സ്മൂത്താക്കി എടുക്കാൻ ശ്രദ്ധിക്കണം, ക്രാക്കൊന്നും ഇല്ലാത്ത വിധത്തിൽ തന്നെ എടുക്കണം. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കി ഫുള്ളായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം.
അപ്പോൾ ഞാനിവിടെ ഫുള്ളായിട്ട് ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു ചപ്പാത്തി പലക എടുക്കുക. അതിൻ്റെ മേലെ വെച്ച് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കുക വേണ്ടത്. ഫസ്റ്റ് നമ്മൾ ഉരുട്ടിയെടുത്ത മാവാണ് ഫസ്റ്റ് എടുക്കേണ്ടത്. അത് ലൈറ്റായിട്ടൊന്ന് മൈദപ്പൊടി ഇതുപോലെ ഡസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം സാധാരണ ചപ്പാത്തി പരത്തിയെടുക്കുന്നത് പോലെ തന്നെ പരത്തിയെടുത്താൽ മതി. അപ്പോൾ ചപ്പാത്തിനേക്കാളും കുറച്ച് കൂടുതൽ കട്ടി വേണം, ഒരുപാട് നേർത്ത വിധത്തിലല്ല ഇത് വേണ്ടത്. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ പരത്തിയെടുത്തതിന് ശേഷം നമുക്കിവിടെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഓരോ ഇതുപോലെ ബ്രെഡും നമ്മൾ പരത്തിയിട്ട് ഉടനെ തന്നെ ചുട്ടെടുക്കുകയല്ല വേണ്ടത്. ഇതും കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു 5-10 മിനിറ്റ് ഇതുപോലെ റെസ്റ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് വരും, നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പം ഞാൻ ഏകദേശം 4 എണ്ണം ഒന്നിച്ച് പരത്തിയതിന് ശേഷമാണ് ഓരോന്നായിട്ട് ചുട്ടെടുക്കുന്നത്. അപ്പോൾ Pita bread ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ പാത്രം ചൂടാകാൻ വെച്ചിട്ടുണ്ട്. നല്ല അടികട്ടിയില്ല നല്ല കനത്തിലുള്ള പാത്രം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോഴാണ് നല്ല കറക്റ്റായിട്ട് തന്നെ നമുക്കിത് ചുട്ടെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു ബ്രെഡ് ഇതുപോലെ ഇട്ടതിന് ശേഷം ലൈറ്റ് ബബിൾസ് വരുമ്പോഴാണ് മറിച്ചിട്ട് കൊടുക്കുന്നത്. മറിച്ചിട്ടിട്ട് അങ്ങനെ തന്നെ വിട്ട് കഴിഞ്ഞാലും ഇത് നന്നായിട്ട് വീർത്ത് വരും. നിങ്ങൾക്കിങ്ങനെ വീർത്ത് വരുന്നില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ലൈറ്റായിട്ടൊന്ന് അമർത്തി കൊടുത്താൽ മതി. അപ്പോൾ അടുത്ത സൈഡും നന്നായിട്ട് ഇതുപോലെ മൊരിഞ്ഞ് വന്നതിന് ശേഷം വീണ്ടും മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് സൈഡും നന്നായിട്ട് മൊരിഞ്ഞതിന് ശേഷം എടുത്താൽ മതി. അപ്പോൾ ഈ ഒരു Pita bread റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കി ഫുള്ളായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ഓരോന്നും ചുട്ടെടുക്കുമ്പോൾ അതിൻ്റെ ഫ്ലെയിമും മറ്റു കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കണം. നല്ലൊരു ചൂടിൽ വെച്ചതിന് ശേഷമാണ് ഇതുപോലെ ചുട്ടെടുക്കേണ്ടത്. അതുപോലെ ലൈറ്റായിട്ട് ഇങ്ങനെ ബബിൾസ് വരുന്ന സമയത്ത് മറിച്ചിട്ട് കൊടുത്താൽ മതി. അടുത്ത സൈഡ് ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ വീണ്ടും മറിച്ചിട്ട് കഴിയുമ്പോൾ നന്നായിട്ട് തന്നെ ഇത് വീർത്ത് വരും. അപ്പോൾ ഇതുപോലെ വീർത്ത് വന്നതിന് ശേഷം എടുക്കാം. ഇപ്പോൾ Pita bread റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ എല്ലാം ചുട്ട് വെച്ചിട്ടുണ്ട്. അടുത്തത് നമ്മൾക്ക് ഇതിലേക്ക് വേണ്ടിയിട്ട് hummus റെഡിയാക്കാം. അപ്പോൾ hummus റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ വേണ്ടത് വെള്ളക്കടലയാണ്. ഞാനിവിടെ 1 കപ്പ് വെള്ളക്കടല എടുത്തിന്. അത് ഓവർനൈറ്റ് കുതിർത്തതിന് ശേഷം എടുത്തതായത്. അപ്പോൾ ഒരു മിനിമം 10 മണിക്കൂറെങ്കിലും നമ്മൾ കുതിർത്തെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ അതിനുശേഷം നമ്മളിത് സാധാരണ രീതിയിൽ തന്നെ വേവിപ്പിച്ചെടുക്കുക വേണ്ടത്. കുറച്ച് ഉപ്പും അതുപോലെ വെള്ളവും ചേർത്ത് കുക്കറിൽ ഒരു 4-ഓ 5-ഓ വിസിലിൽ വേവിപ്പിച്ചെടുത്താൽ മതി. സോഫ്റ്റായിട്ട് വെന്ത് കിട്ടണം. അപ്പോൾ ഞാനത് മാറ്റി വെക്കാം. അടുത്തത് ഈ സമയം തന്നെ ഇതിലേക്ക് വേണ്ടിയിട്ട് തഹിനി സോസ് റെഡിയാക്കണം. തഹിനി സോസ് എന്ന് പറഞ്ഞാൽ എള്ള് ഉപയോഗിച്ചിട്ട് ചെയ്യുന്ന ഒരു സോസാണ്. വെള്ള എള്ളാണ് ഇതിലേക്ക് എടുക്കേണ്ടത്. അപ്പം ഞാനിവിടെ 1 കപ്പാണ് വെള്ള എള്ള് എടുത്തിന്. അപ്പോൾ എള്ള് നമ്മളൊന്ന് വറുത്തെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 2-ഓ 3-ഓ മിനിറ്റ് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ലൈറ്റ് ഒരു കളർ മാറി വന്ന് റോസ്റ്റായി കിട്ടിയാൽ മാത്രം മതി.
അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം ഫ്ലെയിം ഓഫാക്കിയിട്ട് ഒന്ന് ചൂട് തണുത്തതിന് ശേഷം നമുക്കിത് അരച്ചെടുക്കാം. സാധാരണ നമ്മൾ മിക്സി ജാറിലിട്ടിട്ട് അരച്ചെടുക്കുന്നില്ല, അതേ രീതി തന്നെയാണ്. ഞാനിവിടെ കുറച്ച് മാത്രമേ കാണിക്കുന്നുള്ളൂ, നമ്മൾ ഈ റെസിപ്പിയിലേക്ക് വേണ്ട അളവിൽ മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ചൂട് തണുത്തതിന് ശേഷം ഞാനിവിടെ ഒരു ജാറിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ട് ജാറിലേക്ക് ഇട്ടതിന് ശേഷം ഇത് ലൈറ്റായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. സാധാരണ നമ്മൾ ഫസ്റ്റ് ഇങ്ങനെ വെറുതെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കില്ല, വെള്ളം ഒന്നും ചേർക്കാണ്ട് ആ ഒരു രീതിയിൽ ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. അതിൻ്റെ ഒന്നിച്ച് തന്നെ 2 ടേബിൾ സ്പൂൺ ഒലീവ് ഓയിൽ കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതും ചേർത്ത് ഇത് നന്നായിട്ട് തന്നെ ഒന്നുകൂടെ അടിച്ച് പേസ്റ്റാക്കി എടുക്കണം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പേസ്റ്റ് തന്നെ റെഡിയാക്കി എടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ തഹിനി സോസും റെഡി ആയിട്ടുണ്ട്. ഇതും ഇവിടെ മാറ്റി വെക്കാം. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് തന്നെ കടലയും ഞാൻ വേവിപ്പിച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് തന്നെ വേവിപ്പിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതിൻ്റെ വെള്ളം നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കണം. ആ വെള്ളം നമ്മൾ ഫ്രീസറിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചെടുക്കാനും ശ്രദ്ധിക്കണം. അപ്പോൾ കടല വേവിപ്പിക്കുമ്പോൾ ഇതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള രീതിയിൽ തന്നെ വേവിപ്പിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതൊരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഫസ്റ്റ് തന്നെ ജാറിലേക്ക് ഞാൻ 3 അല്ലി വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ ഒന്നിച്ച് ഒരു ലൈമിൻ്റെ ജ്യൂസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തത് നമ്മളിവിടെ റെഡിയാക്കി വെച്ച കടല ചേർക്കുന്നുണ്ട്. വെള്ളമെല്ലാം മാറ്റിയിട്ട് കടല മാത്രമാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഇതിൻ്റെ ഒന്നിച്ച് തന്നെ നമ്മൾ റെഡിയാക്കി വെച്ച തഹിനി സോസും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം 2.5 ടേബിൾ സ്പൂണാണുള്ളത്. ഫുള്ളായിട്ട് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ചേർത്തതിന് ശേഷം ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒലീവ് ഓയിൽ ചേർക്കുന്നുണ്ട്. 3 ടേബിൾ സ്പൂൺ ഒലീവ് ഓയിലാണ് ഈ സമയത്ത് ചേർക്കേണ്ടത്. അതിൻ്റെ ഒന്നിച്ച് തന്നെ നമ്മൾ കടല വേവിപ്പിച്ച് വെച്ച വെള്ളം 1/4 കപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഫസ്റ്റ് പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു വെള്ളം നന്നായിട്ട് തണുപ്പിച്ചിട്ടാണ് ഇതിലേക്ക് ചേർക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വെള്ളം ചേർക്കാൻ താല്പര്യമില്ലെങ്കിൽ ഐസ് ചേർത്ത് കൊടുത്താൽ മതി. 2-3 ഐസ് ക്യൂബ്സ് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ കുറച്ച് ഉപ്പും ചേർത്ത് ഇത് വീണ്ടും നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് കട്ടി കൂടുതലാണ്. വീണ്ടും ഇതിലേക്ക് 1-2 ടേബിൾ സ്പൂൺ ഒലീവ് ഓയിൽ ചേർത്തിട്ടുണ്ട്. അതിൻ്റെ ഒന്നിച്ച് തന്നെ ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് നല്ല ജീരകത്തിൻ്റെ പൊടിയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് വീണ്ടും അരച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു സോസ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സോസായത്. അപ്പോൾ ഇത് നമ്മൾക്കൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം.
അപ്പോൾ ഈ ഒരു സോസ് റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് ഇതൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. ഇതിൻ്റെ മേലേക്ക് കുറച്ച് ഒലീവ് ഓയിൽ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാനിവിടെ പുഴുങ്ങി വെച്ച കടലയിൽ നിന്ന് കുറച്ച് ഇതിൻ്റെ മേലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അതുകൂടാണ്ട് നിങ്ങളതിൽ ഇപ്പോൾ ഒലീവ്സ് എല്ലാം ഉണ്ടെങ്കിൽ അതും വെച്ച് കൊടുക്കാം. ഞാൻ ഒരു പീസ് മാത്രം ഇതിലേക്ക് വെക്കുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ സൈഡ് ഭാഗത്ത് കുറച്ച് പാപ്രിക്ക പൗഡർ ഇതുപോലെ സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാൻ സെർവ് ചെയ്യുന്നത്. നമ്മൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് സെർവ് ചെയ്യാം. അടുത്തത് ഞാൻ ഇതിലേക്ക് വേണ്ടിയിട്ട് ഒരു ചിക്കൻ ഫ്രൈ കൂടെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ കടയിൽ പോയിട്ട് കഴിച്ച അതേ രീതിയിലാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതിലേക്ക് ചിക്കൻ ഫ്രൈ കൂടെ ഉപയോഗിക്കുന്നുണ്ട്, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിവിടെ ബോൺലെസ് ചിക്കൻ എടുത്തിന് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് പെപ്പർ ക്രഷ് ചെയ്തത്, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് ചില്ലി പൗഡർ, ഇതിലേക്ക് കുറച്ച് ലൈം ജ്യൂസ് കൂടെ ചേർത്ത് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റ് മാറ്റി വെക്കാം. 10 മിനിറ്റിന് ശേഷം സാധാരണ നമ്മൾ ഷാലോ ഫ്രൈ ചെയ്യുന്ന പോലെ തന്നെ ചെയ്തെടുത്താൽ മതി. കുറച്ച് ഓയിൽ ഇതുപോലെ ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച ചിക്കൻ ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. ഏകദേശം ഒരു 3-4 മിനിറ്റ് കൊണ്ട് റെഡിയായി കിട്ടും. അപ്പോൾ ഇതും റെഡിയായിട്ടുണ്ട്. അടുത്തത് നമ്മളിത് സെർവ് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ Pita bread എടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ റെഡിയാക്കി വെച്ച ഹമ്മസും റെഡിയാണ്. അതിൻ്റെ ഈ ഹമ്മസിൻ്റെ മേലേക്കാണ് നമ്മൾ ഈ ചിക്കൻ ഇതുപോലെ സ്പ്രെഡ് ചെയ്യുന്നത്. ചിക്കൻ ഇതുപോലെ ഒരേപോലെ വെച്ചതിന് ശേഷമാണ് ഇത് സെർവ് ചെയ്യുക. ഇതെല്ലാം ചേർത്തിട്ട് കഴിക്കുമ്പോഴാണ് ഈ ഒരു ഐറ്റം നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. നമ്മൾ കടയിൽ പോയിട്ട് വാങ്ങിച്ച് കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾക്ക് ഈസി ആയിട്ട് തന്നെ വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. അതും വളരെ കുറഞ്ഞ ചിലവിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത് തന്നെ ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അതുകൂടെ ക്ലിക്ക് ചെയ്യണം. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ 3 ഓപ്ഷൻ വരും. അതിൽ ഫസ്റ്റ് ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോസ് ഇടുമ്പോൾ ഉടനെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.